ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുകയല്ലേ? ഞാനിവിടെ സൂപ്പറായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് ശരിക്കും പറഞ്ഞാൽ മൺഡേ ആണ്. ഒരു വീക്കെൻഡ്സ് ഒക്കെ കഴിഞ്ഞിട്ട് ശരിക്കും നമുക്ക് ഓഫീസിൽ പോകേണ്ട ദിവസമാണ്. പക്ഷേ ഇന്ന് നമ്മൾ ലീവാണ്, ഓഫീസിൽ പോകുന്നില്ല. അപ്പോൾ ഈ ഗെറ്റപ്പിലൊക്കെ എങ്ങോട്ടാണ് പോണേന്ന് ചോദിച്ചാൽ, എല്ലാ മാസം നമ്മളൊരു മന്ത് തുടങ്ങിക്കഴിഞ്ഞ് ഒരു ദിവസം ഞാനും അബിയും ഒക്കെ ഒരു എന്താ പറയുക, ഒരു വീക്കെൻഡ്സ് അല്ല, ഒരു അല്ലെങ്കിൽ ഒരു ഹോളിഡേ അല്ല, അല്ലാത്തൊരു ദിവസം നമുക്ക് വേണ്ടിയിട്ട് എപ്പോഴും സ്പെൻഡ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. അതിൻ്റെ മെയിൻ ഒരു റീസൺ എന്ന് പറഞ്ഞാൽ, എല്ലായ്പ്പോഴും നമ്മൾ കുറച്ചധികം നാളായിട്ട് ഈ പ്രൊഫഷണൽ കാര്യങ്ങളിൽ കുറേ അധികം ബിസിയായി തുടങ്ങിയപ്പോൾ, അതായത് നമുക്ക് രണ്ടുപേർക്കും അങ്ങോട്ട് സമയം ഒരു വില്ലനായി വന്ന സമയത്താണ് കേട്ടോ. അപ്പം അങ്ങനൊരു സമയത്ത് നമ്മൾ രണ്ടുപേരും കൂടെ ഡിസൈഡ് ചെയ്തൊരു കാര്യമാണ്, നമ്മൾ ഇതെല്ലാം മാറ്റി വെച്ചിട്ട് അറ്റ്ലീസ്റ്റ് മന്ത്ലി വൺസ് എങ്കിലും നമുക്ക് മാത്രമായിട്ടുള്ളൊരു ദിവസം സെറ്റ് ചെയ്തെടുക്കണമെന്നുള്ളത്. ഇത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഐഡിയ ആണ് കേട്ടോ. കാരണം അഭി കുറച്ചുകൂടെ പ്രൊഫഷണലി ഇൻവോൾവ് ആവാൻ ഒരുപാട് ഇഷ്ടമുള്ള ആളാണ്. എനിക്കങ്ങനെ അത്രയ്ക്കങ്ങനെ താല്പര്യമൊന്നുമില്ല, എന്നാലും ഓക്കെ, അത്രേ ഉള്ളൂ, പിന്നെ ജീവിച്ച് പോകണമല്ലോ അങ്ങനെയൊക്കെ പറയാം. അപ്പോൾ അങ്ങനത്തെ ഒരു ദിവസമാണ് കേട്ടോ ഇന്ന്. ഇന്ന് അപ്പോൾ അങ്ങനെ ഒരു ദിവസം ഡിസൈഡ് ചെയ്യുമ്പോൾ ഞങ്ങളെപ്പോഴും ഡിസൈഡ് ചെയ്യുന്നത് ഒരു വീക്കെൻഡ് കഴിഞ്ഞിട്ടുള്ള മൺഡേ അല്ലെങ്കിൽ ഒരു ഫ്രൈഡേ, അങ്ങനെ അത് നമുക്കൊരു കണ്ടിന്യൂസ് ആയിട്ടുള്ളൊരു ത്രീ ഡേയ്സ് ഒക്കെ ലീവ് കിട്ടുന്ന പോലെയാണ്. പക്ഷേ അബിക്ക് അങ്ങനെ ലീവ് ഉണ്ടാവാറില്ല, കാരണം നമ്മുടെ പ്രൊഫഷൻ അങ്ങനെ ആയതുകൊണ്ട്. പക്ഷേ ഇന്ന് ഇപ്പം ഞാൻ സാറ്റർഡേ സൺഡേ ഒക്കെ ഓഫായിരുന്നു, ഞാൻ ഫ്രീ ആയിരുന്നു. പക്ഷേ ഈ സൺഡേ സാറ്റർഡേ എന്ന് പറഞ്ഞാൽ എനിക്ക് വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കാനുള്ളൊരു ദിവസമാണ്. ഈ രണ്ട് ദിവസം വളരെ സ്ലോ ആയിട്ട് എനിക്ക് വീട്ടിലെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കി, അതായത് നമുക്കിപ്പം ഗ്രോസറീസ് റീസ്റ്റോർ ഉണ്ടാവും, വീട്ടിൽ ക്ലീനിങ് ചെയ്യുന്ന ദിവസമായിരിക്കും, അല്ലെങ്കിൽ എല്ലാ ഇപ്പോൾ കർട്ടൻ കഴുകാനോ, അങ്ങനെ മൊത്തത്തിൽ എനിക്ക് വീടിന് വേണ്ടി മാറ്റിയിരിക്കുന്നതാണ്. അതിങ്ങനെ പട പട്ട പട്ട പടയെന്ന് എനിക്ക് ചെയ്ത് ഒറ്റ ദിവസം കൊണ്ട് തീർക്കാൻ പറ്റത്തില്ല. എനിക്ക് കുറച്ച് സമയമെടുത്ത് വളരെ സ്ലോ ആയിട്ടും പിന്നെ എൻ്റേതായ കുറച്ച് കാര്യങ്ങളും ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ ചെയ്യേണ്ട ദിവസമാണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു ഹോളിഡേയ്സൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാനെപ്പോഴും ഒന്നെങ്കിൽ എനിക്ക് വേണ്ടി മാറ്റി വെക്കും, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിനോ അല്ലെങ്കിൽ എൻ്റേതായ കുറേ ജോലികൾക്ക് വേണ്ടിയാണ് മാറ്റി വെക്കാറ്. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഡിസ്കസ് ചെയ്തെടുത്തൊരു തീരുമാനമാണ്, എല്ലാ മാസവും ഒരു ദിവസം നമ്മൾ നമുക്ക് വേണ്ടി മാത്രം മാറ്റി വെക്കുന്നു. അങ്ങനത്തെ ഒരു ദിവസമാണ് ഇന്ന്. ശരിക്കും പറഞ്ഞാൽ ഇന്ന് ഞാൻ വീഡിയോ എടുക്കേണ്ട ഒരു ദിവസമല്ല, കാരണം യൂട്യൂബ് പോലും വേണ്ട, നമുക്ക് നമ്മുടേതായ ഒരു പേഴ്സണൽ സ്പേസ് എന്നുള്ളൊരു സമയമായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ഏതെങ്കിലും ഒരു ദിവസം ഞാൻ നിങ്ങളിത് കാണിക്കാന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഞാൻ ഇന്ന് ഗെറ്റപ്പ് ഇട്ട് വന്ന് നിൽക്കുകയാണ്. ഒരു ദിവസമാണെങ്കിൽ പോലും ഞാനിത് നന്നായിട്ട് പ്ലാൻ ചെയ്യും കേട്ടോ. ഫോർ എക്സാമ്പിൾ, ആദ്യമൊക്കെ ഞാൻ എന്താ ചെയ്തിരുന്നതെന്ന് വെച്ചാൽ, നമുക്ക് ഇഷ്ടമുള്ള കുറേ സാധനങ്ങൾ കുക്ക് ചെയ്ത് കഴിക്കാനൊക്കെ ഇഷ്ടമായിരിക്കുമല്ലോ, പുറത്തുനിന്ന് കഴിച്ചിട്ട് അങ്ങനെ വലിയ ഇഷ്ടമൊന്നുമല്ല. അപ്പം അങ്ങനെ ഒരു കുക്കിംഗ് ഒക്കെ നമ്മൾ ആദ്യം ഇൻവോൾവ് ആയി തുടങ്ങിയപ്പോൾ അന്നത്തെ ദിവസം മൊത്തം കുക്കിംഗാണ്, വൈകുന്നേരം ആയാലും കുക്ക് ചെയ്തിരുന്നില്ല എന്നുള്ള അവസ്ഥയായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇങ്ങനത്തെ ദിവസങ്ങളും നമ്മൾ പ്ലാൻ ചെയ്യണം. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ, ഇപ്പം നമ്മൾ എന്തൊക്കെയാണ് ചെയ്യാൻ പോകണത്, ചിലപ്പോൾ നമ്മളൊന്ന് പുറത്ത് പോകും, ചിലപ്പോൾ ഞങ്ങൾ രണ്ടും കൂടെ ഒരു സ്പാ ചെയ്യാൻ പോകും, ചിലപ്പോൾ ഒരു മൂവിക്ക് പോകും, ചിലപ്പോൾ Shopping ഇന് പോകും. അപ്പോൾ ഇല്ലെങ്കിൽ ഇതെല്ലാം കൂടെ ക്ലബ് ചെയ്തിട്ടുള്ളൊരു ദിവസമായിരിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്നത് നമ്മൾ കുറച്ച് നല്ല ഫുഡ് കഴിക്കണം. കാരണം കുറച്ചധികം ദിവസമായിട്ട് അഭി ഭയങ്കര ബിസിയാണ്.
കുറേയധികം പ്രൊഫഷണൽ കാര്യങ്ങളായിട്ട് ഭയങ്കര ബിസി. വീട്ടിൽ നിന്ന് ഫുഡ് കഴിക്കാൻ തന്നെ പറ്റിയിട്ടില്ല. അപ്പം അത് അപ്പം അങ്ങനെ ഫുഡ് ഉണ്ടാക്കണം. അപ്പം ഞാൻ എന്താ വെച്ചാൽ ഇന്നിപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾ ഫുഡ് ഉണ്ടാക്കാൻ നിൽക്കുവാണെങ്കിൽ കുറേ സമയം പോകുമല്ലോ. അതുകൊണ്ട് ഞാൻ നേരത്തെ തന്നെ ഇന്നലെ ഒരു രാത്രി പത്ത് മണിയായപ്പോൾ തന്നെ സാധനങ്ങളൊക്കെ ഇങ്ങോട്ട് അരിഞ്ഞ് പറക്കി വെച്ച് കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് നല്ല നാടൻ ഭക്ഷണം കഴിക്കണമെന്നാണ് ഇന്നത്തെ പ്ലാൻ. അപ്പം അങ്ങനെ ഭക്ഷണം കഴിക്കാം. കുറേ സമയം ചിലപ്പോൾ പുറത്തു പോകുമായിരിക്കും. അതൊക്കെ ഇനി വരുന്ന സമയത്ത് പ്ലാനിങ്ങും മൂഡും ഒക്കെ അനുസരിച്ചിരിക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു ദിവസമാണിന്ന്. ഇത് നമുക്ക് വേണമെങ്കിൽ ഒരു self pampering day for us എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ ദിവസം, ഇന്നത്തെ വീഡിയോയുടെ focus. So welcome to yet another vlog of Life Unscripted by Sreedevi Sree.
Cook ചെയ്യാന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ഇഷ്ടപ്പെട്ട് ഞാൻ ചെയ്യുന്ന ഒരു കാര്യമാണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെ കൂടെ വരുന്ന ഈ സവാള പൊളിക്കുക, ചെറിയുള്ളി പൊളിക്കുക, ഇതൊന്നും ഈ ഇഷ്ടത്തിൽ പെടുന്നതല്ല. അതുകൊണ്ട് എല്ലാ പ്രാവശ്യവും കുറച്ചധികം കുക്കിംഗ് ഒക്കെ ഉണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ തലേ ദിവസം തന്നെ ഇമ്മാതിരി പരിപാടികളൊക്കെ അങ്ങോട്ട് തീർക്കും. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ നമുക്ക് മടി കൂടാതെ പരിപാടി അങ്ങോട്ട് തുടങ്ങാം. അതുകൊണ്ട് ഇപ്രാവശ്യം ഈ അരിയലും പൊളിക്കലും ഒക്കെ തലേ ദിവസം രാത്രി തന്നെ ചെയ്തു കേട്ടോ. ഒരു ചെറിയ കുക്കിംഗ് പ്രിപ്പറേഷനും ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ ഇതിൻ്റെ കൂടെ.
ഇന്നിപ്പോൾ ഞാൻ എന്തൊക്കെ സാധനങ്ങൾ ഉണ്ടാക്കി വെച്ചു അല്ലെങ്കിൽ എന്തൊക്കെയാണ് പ്ലാൻ എന്ന് കാണിക്കാൻ വന്നപ്പോൾ ദേ ഈ ഒരു ജ്വല്ലറി ബോക്സ് കിച്ചണിൽ ഇരിക്കുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇത് ഇന്നലെ ഈവനിങ് വന്നൊരു ഡെലിവറി ആയിരുന്നു കേട്ടോ. ഞാനത് മിന്ത്രയിൽ നിന്ന് വാങ്ങിയതാണ്. എനിക്ക് കുറച്ച് ഓർണമെൻറ്റ്സ്, അതായത് അത് ഗോൾഡ് അങ്ങനെയല്ല, പക്ഷേ എനിക്ക് കമ്മലിനോട് ഒരു പ്രത്യേക ക്രേസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഇഷ്ടപ്പെട്ടൊക്കെ വാങ്ങാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ വൈകിട്ടത്തെ തിരക്കിൻ്റെ ഇടയിൽ എനിക്കിത് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. ജസ്റ്റ് പെട്ടി മാത്രം പൊട്ടിച്ച് ഞാൻ ഇവിടെ വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് കാണിക്കാം. നല്ല രസമുണ്ടല്ലേ ഇത്. ഈ ഒരു കാർഡ്സൊക്കെ നമുക്ക് ചില സമയം നമ്മുടെ മൂഡ് അനുസരിച്ച് ചില പോസിറ്റീവ് വൈബൊക്കെ തരുമെന്നൊക്കെ പറയാം. ഇതെന്താണ് ജ്വല്ലറി ഗാലക്സി എന്ന്, ജുവൽസ് ഗാലക്സി എന്നുള്ളൊരു പേജാണിത്. ഇത് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഓഫീസ് യൂസിന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് മേടിച്ചൊരു സാധനമാണ് കേട്ടോ. ഇത് ഫോട്ടോയിൽ നല്ലൊരു ലുക്ക് കണ്ടിരുന്ന സാധനമായിരുന്നു. ഇതിപ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല. ഇതിപ്പോൾ നമുക്ക് പൊട്ടിച്ച് നോക്കിയാലേ അറിയുള്ളൂ. ഞാൻ ഒന്ന് പൊട്ടിച്ച് നോക്കട്ടെ കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ ഈ സെറ്റ് വരുന്നത്. ഇത് ആക്ച്വലി മൂന്ന് പെയറായിട്ടോ അങ്ങനെ എന്തോ ആണ് വരുന്നതെന്ന് തോന്നുന്നു. മൂന്ന് സെറ്റായിട്ട് ഇത് ഇങ്ങനെയാണ് ഈ സംഭവം. ഇതിപ്പോൾ നമുക്ക് എനിക്ക് കുറച്ച് ഇങ്ങനത്തെ റിങ്സ് ഉള്ള ടൈപ്പ് സാധനങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ലല്ലേ. അപ്പോൾ ഈ റിങ്സ് ഉള്ള ടൈപ്പ് സാധനങ്ങൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഈ നാല് സെറ്റാണ് ഇതിനകത്ത് വരുന്നത്. ഇതിൽ കുറേയൊക്കെ വെരി സിമിലർ ആണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് പൊട്ടിച്ച് ഇതൊന്ന് അഴിച്ചു പണിയാനുള്ള സമയം നമുക്കില്ല. അപ്പം നമുക്ക് ഈ സാധനങ്ങൾ എന്തായാലും എനിക്ക് സംഭവം ഇഷ്ടപ്പെട്ടു, റിട്ടേൺ ഒന്നും ചെയ്യുന്നില്ല. ഒരെണ്ണം മാത്രം വേണേൽ ഓപ്പൺ ചെയ്ത് നോക്കാം അല്ലേ. ഈ രണ്ടാമത്തെ സെറ്റ് ഓപ്പൺ ചെയ്യാം. എനിക്ക് വലിയ കമ്മലുകളോട് കുറച്ച് അധികം ക്രേസ് ഉണ്ട്. അപ്പം നമുക്ക് ഈ രണ്ടാമത്തെ സെറ്റ് തന്നെ ഓപ്പൺ ചെയ്യാം. എനിക്കിങ്ങനെ നല്ലൊരു പാക്കിംഗ് ഉണ്ടായിരുന്നു കേട്ടോ ഇവരുടെ ഇതിൽ. ഇതാണെങ്കിലും ഇതിൻ്റെ ഔട്ടർ ബോക്സ് ഉണ്ടായിരുന്നു, അതും സൂപ്പറാണ്. അയ്യോ ഇതെന്താണ്? വേറെ ഒരു കവറാണ്. അപ്പം ദേ ഇതാണ് നമ്മുടെ വരുന്നില്ലല്ലോ ജ്വല്ലറി.
ഇതാണ് നമ്മുടെ ഈ ജ്വല്ലറി സാധനം. നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്, ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് അറിയില്ല, എനിക്ക് റിങ് ടൈപ്പുകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇതൊക്കെ ഇടാൻ വലിയ റിങ്ങും ഇങ്ങനത്തെ ഒരു സൈസിൽ റിങ്ങൊന്നും എനിക്കുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാണ്. ഇനിയിപ്പോൾ നമുക്ക് ബാക്കിയെല്ലാം കൂടെ പൊട്ടിച്ചാലോ. അപ്പോൾ എനിക്ക് കമ്മലെന്ന് വെച്ചാൽ ഭയങ്കര ക്രേസാണ്. അതെൻ്റെ അനിയത്തിക്കും അബിക്കും ഭയങ്കരമായിട്ട് അറിയാവുന്നൊരു സാധനം. അതുകൊണ്ട് എവിടെ പോയാലും എന്നെ എവിടെയെങ്കിലും മിസ്സായി കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് ഏതെങ്കിലും ഒരു കമ്മലുകട ഉണ്ടോ എന്ന് നോക്കിയാൽ മതി. ആ എല്ലാത്തിലും ഒരു എക്സ്ട്രാ പേപ്പറുണ്ട്. ഇത് ഇതാണ് അടുത്ത സെറ്റ് സാധനങ്ങൾ. കുറച്ച് സിമിലാരിറ്റി ഒക്കെ ഉണ്ടെങ്കിലും നമുക്ക് ഇട്ട് തകർക്കാവുന്നതാണ്. ആ ഓക്കെ. അപ്പം ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ്. ഇത് നമ്മൾ ഇവിടെ വെക്കാം. ഇനി നമുക്ക് നെക്സ്റ്റ് സെറ്റ് നോക്കാം. ഇത് പൊട്ടിക്കണ്ടെന്ന് വിചാരിച്ചത്, പക്ഷെ ഇത് കണ്ടപ്പോൾ എനിക്ക് ഫുൾ അങ്ങോട്ട് പൊട്ടിക്കാതിരുന്ന ഒരു സമാധാനമില്ല. നോക്കട്ടെ. ആ ഇതാണ് നമ്മുടെ next set. Oh my god, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ സാധനം. ഇതും കൊള്ളാം. ഇതും this one also good. ഇത് അത്ര വിലയൊന്നുമില്ല കേട്ടോ, ഭയങ്കര ചീപ്പായിട്ട് കിട്ടിയതാണ്. ഞാൻ അതുകൊണ്ട് ഇത്ര ക്വാളിറ്റി ഒന്നും പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ ഇത് അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും കൂടെ പൊട്ടിച്ച് കഴിഞ്ഞാൽ ഇത് തീർന്നു. ടടാങ്. കൊള്ളാം അല്ലേ? അപ്പോൾ ഇനി നമുക്ക് അടുത്ത കുറച്ച് നാളുകൾ ഇതിട്ട് അങ്ങോട്ട് കലക്കാം. ആവശ്യമില്ലാത്തൊരു പണിയായി പോയി കേട്ടോ. അതെല്ലാം കൂടെ കുരുങ്ങി. അതിനി ഞാൻ അഴിച്ച് പണിയാൻ തന്നെ കുറച്ച് സമയം പോയി. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എന്തൊക്കെയാണ് ഞാൻ ഇന്നലെ പ്രിപ്പയർ ചെയ്ത് വെച്ചതെന്ന്. Come on everybody. ഈ സാധനം ഞാൻ ആക്ച്വലി എഗ് പഫ് ഉണ്ടാക്കാനായിട്ട് രാവിലെ ഇതെല്ലാം കൂടെ വെട്ടിയെരിഞ്ഞ് വഴറ്റിയെടുക്കുക എന്നുള്ളതൊരു കുറച്ച് പാടുള്ള പരിപാടിയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനിത് ഇന്നലെ തന്നെ ഒരു രാത്രി പതിനൊന്ന് മണിയൊക്കെ ആയി കേട്ടോ. ഞാനിത് ജസ്റ്റ് ഇതിൻ്റെ മസാല മാത്രം ജസ്റ്റ് ഒന്ന് വഴറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എഗ് പഫിൻ്റെ ഷീറ്റുണ്ട്. അപ്പം നമുക്ക് അത് വെച്ചിട്ട് എന്താ പറയുക, എഗ് പഫ് ഉണ്ടാക്കിയാൽ മതി. അബിക്ക് ഈ എഗ് പഫ് എന്ന് പറയുന്ന സാധനം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരു മൂന്നെണ്ണമെങ്കിലും ഉണ്ടാക്കി തരണേന്ന് പറഞ്ഞ് ഇരിക്കുകയായിരുന്നു. അപ്പം അതുകൊണ്ടാണ് ഞാൻ ആ സാധനം ശരിയാക്കിയത്. പിന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഒരു സാധനം ഞാൻ കാണിച്ചു തരാം. ഇത് പയറ് തോരനാണ് കേട്ടോ. ഇന്നലെ ഒരുവിധം സെറ്റാക്കി എല്ലാം രാത്രി ഒരു ലെവൻ ഓ ക്ലോക്ക് സമയത്ത് ഉണ്ടാക്കി വെച്ചതാണ്. അപ്പം ഞാനത് ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ചൂടാക്കി എടുത്താൽ മതി, അല്ലെങ്കിൽ രാവിലെ തന്നെ ഇതെല്ലാം കൂടെ. ഇത് പൊട്ടറ്റോ മെഴുക്ക് വരട്ടിയാണ്. ഞാൻ ചുമ്മാ ഉണ്ടാക്കിയതാണ്, എന്തെങ്കിലുമൊക്കെ വെജിറ്റബിൾസ് കിടന്നോട്ടെ എന്ന് കരുതി. ഇത് എനിക്കിഷ്ടമായിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ.
ഇന്ന് ഞാൻ രാവിലെ ഒരു ഏഴ് ഏഴരയ്ക്കാണ് കേട്ടോ എഴുന്നേറ്റത്. പിന്നെ വീഡിയോ എടുക്കുന്നതിൻ്റെ ഒരു ആവേശത്തിൽ എല്ലാ ഡ്രസ്സുമൊക്കെ ഇങ്ങനെ വലിച്ചു വാരി അങ്ങോട്ട് ആടയാഭരണം പോലെ ഇട്ടെങ്കിലും ഇത് കുക്ക് ചെയ്ത് തുടങ്ങിയപ്പോഴാണ് എനിക്കിത് ഒട്ടും കംഫർട്ടബിൾ അല്ല എന്ന് മനസ്സിലായത്. അപ്പം നമുക്ക് ഈ ഡ്രസ്സിങ് തൽക്കാലം ഒന്ന് മാറ്റാം. അബി രാവിലെ ഒരു എയ്റ്റ് തേർട്ടി ആകുമ്പോഴേ വർക്കൊക്കെ കഴിഞ്ഞ് എത്തുള്ളൂ. അപ്പോഴേക്കും നമുക്ക് ഒരുവിധം കാര്യങ്ങളൊക്കെ ഇങ്ങോട്ട് സെറ്റാക്കി വെക്കണം. പിന്നെ നമുക്ക് അബി കുറച്ച് ഫിഷൊക്കെ വാങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ചെയ്യണം കേട്ടോ. ഞങ്ങളുടെ രണ്ടുപേരുടെയും പ്രൊഫഷൻ കുറച്ച് ഹെക്റ്റിക് ആയതുകൊണ്ട് എല്ലാ ദിവസവും ഇങ്ങനെ ഇരുന്ന് അങ്ങോട്ട് സംസാരിക്കാൻ പറ്റാറില്ല. ചിലപ്പോഴൊക്കെ ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോഴായിരിക്കും അബി പോവാറ്. അപ്പോൾ അങ്ങനെ ഒരു ബിസി ഷെഡ്യൂളാണ് ഇപ്പോൾ നമ്മൾ ഫോളോ ചെയ്യുന്നത്. അത് കുറച്ചൊക്കെ അൺഹെൽത്തി ആണെങ്കിലും നമ്മുടെ കുറച്ച് സിറ്റുവേഷൻസ് കാരണം ഇപ്പോൾ അതങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോയേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ബ്രേക്കുകൾ നമുക്ക് ഭയങ്കര ഇമ്പോർട്ടൻസ് ആയിട്ട് ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാനീ കാണിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ ഞാനൊരു എന്താ പറയുക, ഇതിന് മൗത്ത് സ്പ്രേ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ ഒരു ഫ്രണ്ട് സജസ്റ്റ് ചെയ്തിട്ട് ഞാൻ വാങ്ങിയതാണ്. ഞാൻ ഇങ്ങനൊരു സംഭവം ഉള്ളതായിട്ട് തന്നെ എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഞാനത് അബിക്ക് കാണിച്ചു കൊടുക്കുകയാണ്. പിന്നെ നമ്മളിന്ന് എന്തൊക്കെ ചെയ്യണം എന്നുള്ളൊരു പ്ലാനിങ് ആണ്. അപ്പോൾ പുറത്ത് പോകണോ അതോ മൂവി പോകണോ അങ്ങനെയൊക്കെ ഉള്ളൊരു പ്ലാനിങ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തായാലും അത് ഇതുവരെ തീരുമാനമായില്ലെങ്കിലും ഇനി നമ്മൾ ചെയ്യാൻ പോണത് ഒന്ന് കുക്ക് ചെയ്യാന്നുള്ളതാണ്. എനിക്ക് ഈ ഫിഷ് കട്ടിങ് അല്ലെങ്കിൽ ഫിഷൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുക എന്നുള്ളത് കാര്യമായിട്ട് അറിവില്ലാത്തൊരു സംഭവമാണ്. അപ്പോൾ അബി ഇന്ന് മാർക്കറ്റിൽ പോയി ഫിഷ് വാങ്ങിയോണ്ട് അവർ ക്ലീൻ ചെയ്ത് തന്നിട്ടില്ല. അപ്പം നമുക്കിത് കട്ട് ചെയ്തെടുക്കണം. പിന്നെ അത് മാത്രമല്ല കൊഞ്ച് പൊളിക്കാനും ഉണ്ട്. അബിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സാധനമാണ് കേട്ടോ ഈ കൊഞ്ച്, ചെമ്മീൻ എന്നൊക്കെ പറയുന്നത്. എനിക്ക് ആ സാധനം കൈ വെക്കുന്നത് പോലും ഇഷ്ടമല്ല. ഒന്ന് ഞാൻ അലർജിക്കാണ് അതിന്, അതുകൊണ്ടും കൂടെ ആണായിരിക്കും കേട്ടോ. എന്തായാലും ഇന്ന് ഇതൊക്കെ പരിപാടി ചെയ്യാൻ പോണ ആള് അബിയാണ്. ഞാൻ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കാറാണ് പതിവ്. ഞങ്ങളിപ്പോൾ ഞങ്ങൾക്ക് വേണ്ടി സമയം മാറ്റി വെക്കുന്ന പോലെ ഞാൻ എനിക്ക് വേണ്ടിയിട്ടും ഇങ്ങനെയുള്ള സമയങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാറുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു സെൽഫ് എൻ്റർടൈനിങ് ഡേ തന്നെ സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അതായത് മാസത്തിലൊരു ആദ്യത്തെ സാലറിയൊക്കെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ നെക്സ്റ്റ് വരുന്ന അല്ലെങ്കിൽ അപ്കമിങ് വീക്കെൻഡ് എൻ്റെ ഒരു ഫുൾ Shopping ഡേ ആയിരിക്കും, അല്ലെങ്കിൽ ഒരു ഫുൾ എൻ്റർടൈനിങ് ഡേ ഒക്കെ ആയിരിക്കും. അപ്പം കഴിഞ്ഞ ആഴ്ച ഇങ്ങനെ സാലറി വന്നതിന് ശേഷം ഞാൻ എനിക്ക് വേണ്ടി വാങ്ങിയിട്ടുള്ളൊരു ചെയിനാണ് കേട്ടോ ഞാൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ അത് ഞാൻ അബിയെ കാണിച്ചു കൊടുക്കാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അതാണ് ഇപ്പം ഞാൻ ഇപ്പോൾ അബിയെ കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പം നമുക്ക് നേരെ അങ്ങോട്ട് കിച്ചണിലേക്ക് പോവാം. ചെറുതിലായിരിക്കുമ്പോൾ വീട്ടിൽ എല്ലാ ഞായറാഴ്ചയുള്ളൊരു ഭക്ഷണമാണ് കപ്പയും മീൻകറിയും. അതുകൊണ്ട് അതെനിക്കൊരു നൊസ്റ്റാൾജിയ പിടിച്ച സാധനമാണ്. കാരണം അമ്മുമ്മയാണിത് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി തരാറ്.
നീള ഇങ്ങനെ ഇങ്ങനെ.
അന്ന് അമ്മുമ്മ പറഞ്ഞാൽ കേട്ടിട്ടുണ്ട്, ഒറ്റ തിളയിൽ കപ്പ വീഴും വെച്ച് വേവും, അപ്പോൾ അതാണ് അടിപൊളി നാടൻ കപ്പാന്ന്. അങ്ങനെ ഇപ്രാവശ്യം അബിയുടെ സിസ്റ്റർമാർ, അതായത് അബിയുടെ കൂടെ വർക്ക് ചെയ്യുന്ന കുറച്ച് ആൾക്കാർ കൊണ്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ കുറച്ച് നാടൻ കപ്പ. അപ്പോൾ ഇന്ന് നമ്മൾ വിചാരിക്കുന്നത് ഈ കപ്പ ഇന്ന് ഉണ്ടാക്കണം, പിന്നെ മീൻകറി ഉണ്ടാക്കണമെന്നാണ്. ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ചിരി വന്നു കേട്ടോ അതേ ഈ പരിപാടി കണ്ടിട്ട്. കാരണം എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ജീവിതത്തിൽ ഇത്രയും ക്ഷമയോടെ അബി ഒരു കാര്യം ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടേ ഇല്ല. കാരണം ഈ കൊഞ്ച് പൊളിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ഇമ്മാതിരി പണിയുള്ള ഒരു കാര്യമാണല്ലോ. അത് ഇത്ര ക്ഷമയോടെ അബി ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല കേട്ടോ. ഒന്ന് രണ്ടെണ്ണം ചെയ്തിട്ട് പുള്ളി അതിൽ നിന്ന് നൈസായിട്ട് ഒഴിവാകുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ ക്ഷമയോടെ അത് ചെയ്തു തീർത്തു എന്തായാലും. അപ്പം നമുക്ക് ഞാൻ ആ സമയം കൊണ്ട് ദേ മുട്ട പപ്സ് ഉണ്ടാക്കുകയാണ്. നമ്മൾ ഓൾറെഡി പേസ്റ്റൊക്കെ ഉണ്ടാക്കി വെച്ച സ്ഥിതിക്ക് ഇനി നമുക്ക് ഈ പഫ് ഷീറ്റിലേക്ക് വെച്ച് ജസ്റ്റ് ഒന്ന് എയർ ഫ്രൈ ചെയ്തെടുക്കാം. എനിക്ക് ഈ എഗ് പഫ് ഉണ്ടാക്കൽ ഇപ്പോൾ ഒരു സ്ഥിരം പരിപാടിയാണ്. കാരണം ഇത് ഉണ്ടാക്കി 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 പഠിച്ചൊരു സാധനമാണ്. ആദ്യമൊക്കെ കട്ടയ്ക്ക് ഫ്ലോപ്പായിരുന്നു കേട്ടോ. നമ്മളിന്നൊരു അഞ്ച് എഗ് പഫ് ഉണ്ടാക്കണമെന്നാണ് വിചാരിക്കുന്നത്. ഇനി തൽക്കാലം നമുക്ക് ഇതങ്ങോട്ട് എയർ ഫ്രയറിലേക്ക് എയർ ഫ്രയറിലേക്ക് വെക്കാം. ഈ വീഡിയോയിൽ എന്നെ കണ്ടിട്ട് എനിക്ക് തന്നെ ചിരി വരുവാണ്. എന്താ ഒരു കത്തി വേഷമല്ലേ. രാവിലെ വീഡിയോ എടുക്കാൻ വേണ്ടി മേക്കപ്പ് ഇട്ടതാണ്, ഇപ്പം മീൻ വെട്ടാനാണ് പോകുന്നതെന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് ചിരി വരുമായിരുന്നു. ഈ മെഷീൻ ദേ ഈ സാധനം നമ്മൾ കത്തി മുറിച്ചിടാനായിട്ട് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. ഇങ്ങനൊരു സാധനം ഇവിടെ ഭയങ്കര യൂസ്ഫുൾ ആണ്. കാരണം നമുക്ക് കുറച്ച് ഷാർപ്പൻ ചെയ്യാനൊക്കെ പാടാണല്ലോ ഫ്ലാറ്റിലൊക്കെ. വീട്ടിലാണെങ്കിൽ നമുക്ക് ഈ അരപ്പല്ലിൻ്റെ സൈഡിലൊക്കെ വെച്ചിട്ട് ഈസി ആയിട്ട് ഉണ്ടാക്കാമല്ലോ.
അപ്പോൾ നമ്മളതേ പഫ്സ് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല ക്രിസ്പി സോഫ്റ്റ് ആയിരുന്നു. ഞാൻ ഉണ്ടാക്കിയതിൽ വെച്ചിട്ട് ഏറ്റവും അടിപൊളിയായിട്ട് ഇപ്രാവശ്യമാണെന്ന് സെറ്റായിട്ട് വന്നത്. നമ്മളൊരു നയൻ ഓ ക്ലോക്കിന് തുടങ്ങി ഒരു ട്വൽവ് ഓ ക്ലോക്ക് ആയപ്പോഴേക്കും എല്ലാ പരിപാടിയും തീർത്തു. ചോറ്, കപ്പ, റൈസ്, അങ്ങനെ ചേ ചോറ് കപ്പ റൈസ് അല്ല, എല്ലാ സാധനങ്ങളും പപ്പടം ഉൾപ്പെടെ എല്ലാം പൊള്ളിച്ചു. പിന്നെ ഈ പ്രാവശ്യത്തെ ഒരു നൊസ്റ്റാൾജിക്ക് ആഗ്രഹമായിരുന്നു കേട്ടോ പൊതിച്ചോറ് ഉണ്ടാക്കണം എന്നുള്ളത്. അങ്ങനെ നമ്മൾ ഇലയും മേടിച്ചു, ഇലയും വാട്ടിയെടുത്തിട്ടുണ്ട്. അങ്ങനെ അബിയാണ് ഇവിടെ ഇങ്ങനെ ആവേശപൂർവ്വം വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് സെറ്റ് ചെയ്ത് വെക്കണം. എന്നിട്ട് കുറച്ച് കഴിഞ്ഞ് ഇത് ഓപ്പൺ ചെയ്തിട്ട് കഴിക്കാമെന്നാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. എന്നിട്ട് ഉച്ച കഴിഞ്ഞതിന് ശേഷം ഒന്ന് പുറത്ത് പോകണം, ചിലപ്പോൾ ഒരു മൂവിക്കൊക്കെ പോവും. അതൊക്കെയാണ് ഇപ്പോഴത്തെ പ്ലാനിങ്. എനിക്ക് എന്ത് ഫുഡ് ഞാൻ ആർക്കുണ്ടാക്കി കൊടുത്താലും അവർ നല്ലതെന്ന് പറയണം കേട്ടോ. അതല്ലെങ്കിൽ എനിക്ക് മൊത്തത്തിലൊരു വിഷമമാണ്. അത് അറിയാവുന്നതുകൊണ്ടാണോ എന്നറിയില്ല, അബി എല്ലാം ഇപ്പോഴും ഫുഡ് കഴിച്ചിട്ട് സൂപ്പറാ സൂപ്പറാന്ന് പറയും. എനിക്ക് തോന്നുന്നത് പുള്ളിക്ക് അടുത്ത പ്രാവശ്യം ഇനി ഭക്ഷണം കിട്ടിയില്ലല്ലോ എന്നുള്ള പേടിച്ചിട്ടാണോ ഇത് പറയുന്നതെന്നും അറിയില്ല. അപ്പോൾ നമുക്ക് അബിയുടെ വർക്ക് സ്പേസിലേക്ക് കൊണ്ടുപോകാനായിട്ട് കുറച്ച് സ്നാക്സ് ഉണ്ടാക്കണമായിരുന്നു. അപ്പോൾ അതും ഉണ്ടാക്കി നമ്മൾ ഇതേ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഒരു ടു ഓ ക്ലോക്ക് ഒക്കെ കഴിഞ്ഞപ്പോഴാണ് കേട്ടോ നമ്മൾ പുറത്തേക്ക് പോണത്. ഇപ്പം നമ്മൾ പോകാൻ പോണത് നേരെ അബിയുടെ വർക്ക് സ്പേസിലേക്കാണ്. അവിടെ പോയിട്ട് അവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കി കൊടുത്ത് ഞാനൊരു കസ്റ്റാർഡ് പുഡിങ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നെയ്യപ്പമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന് നെയ്യപ്പം എന്ന് വിളിക്കാമോ ഇല്ലയോ എന്ന് അവർ കഴിച്ചിട്ട് പറയും. അപ്പോൾ അതൊക്കെ നമുക്ക് അവിടെ കൊണ്ടുപോയി കൊടുക്കണം. പിന്നെ അവർക്ക് വീഡിയോയിലേക്ക് വരാൻ കുറച്ച് ഷൈയാണ്. അപ്പോൾ ഞാൻ അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. നമ്മളിവിടുന്ന് കുറച്ച് ദൂരെയുള്ള സ്ഥലത്താണ് അബിയുടെ വർക്ക് സ്പേസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ അധികം ഡ്രൈവ് ചെയ്ത് പോകാനുണ്ട്. പിന്നെ നല്ലൊരു സ്പേസാണ്, അതായത് നല്ലൊരു സ്ഥലമാണത്. നമുക്കതുവഴി റൈഡ് ചെയ്ത് പോകുമ്പോൾ തന്നെ മനസ്സിലാവും കുറച്ച് ഗ്രാമപ്രദേശമാണ്. ഇപ്പം നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന റൂട്ട് നമ്മൾ എറണാകുളത്ത് നിന്ന് മൂന്നാറേക്ക് പോകുന്ന റൂട്ടാണ് കേട്ടോ. അത്യാവശ്യം നല്ല മഴക്കോളുണ്ടായിരുന്നു. നമുക്കിപ്പോൾ മൊത്തത്തിൽ മഴയാണല്ലോ. അപ്പോൾ അതൊരു ഗ്രാമപ്രദേശം കൂടെ ആയതുകൊണ്ട് നല്ലൊരു റൈഡായിരുന്നു. പിന്നെ ഞങ്ങൾ കുറേ നാളായി ഇതുപോലൊരു റൈഡ് പോയിട്ട് കുറച്ച് ദൂരത്തേക്കൊക്കെ നമ്മളുണ്ടാക്കിയ സാധനമൊക്കെ നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോയി കൊടുത്തു കേട്ടോ. ഇപ്പം നമ്മൾ നേരെ പോകാൻ പോണത് ഇടപ്പള്ളിയിലേക്കാണ്. ഞങ്ങൾ കുറേ നാളായി സത്യം പറഞ്ഞാൽ ലുലു മോളിലേക്ക് പോയിട്ട് അതിനൊറ്റ റീസണേ ഉള്ളൂ, അവിടുത്തെ ബ്ലോക്കും പിന്നെ തിരക്കും. പക്ഷേ ഇപ്രാവശ്യം നമുക്ക് വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്, പിന്നെ കുറച്ചധികം Shopping ഒക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാം കൂടെ ഒരു സ്പേസിൽ നടക്കുമല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ലുലുവിലേക്ക് പോണത്. അപ്പോൾ ഞാൻ മെയിൻലി എനിക്ക് ഓഫീസ് വെയേഴ്സ് കുറച്ച് വാങ്ങണം, പിന്നെ വീട്ടിലേക്ക് കുറച്ച് കംഫർട്ടർ, പിന്നെ അങ്ങനത്തെ ബെഡ്ഷീറ്റ്, അങ്ങനത്തെ സാധനങ്ങൾ വാങ്ങിക്കണം. പിന്നെ അബിക്കൊരു ക്രോക്സിൻ്റെ ഷൂ മേടിക്കാനുണ്ട്. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ബേസിക് പ്ലാനിങ്. അപ്പം ഞാൻ ദേ വെസ്റ്റ് സൈഡിൽ ഇവിടെ വന്നപ്പോൾ ഉണ്ടല്ലോ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ഗെറ്റപ്പ് ഞാൻ വെസ്റ്റ് സൈഡിൽ കാണുന്നത്. പിന്നെ ഇത് ഇടാനുള്ള ഒരു അവസരം നമുക്ക് തീരെ ഇല്ലാത്തതുകൊണ്ട് തൽക്കാലം നമുക്ക് ഇവനെ ഇവിടെ ഉപേക്ഷിക്കാം. ഇപ്പൊ കുറച്ച് നാളുകളായിട്ട് എനിക്ക് വൈറ്റ് ഡ്രസ്സിനോട് ഒരു പ്രത്യേക ക്രഷുണ്ട് കേട്ടോ. എവിടെ പോയാലും അത് അവസാനം വൈറ്റിലേ വന്ന് നിൽക്കുള്ളൂ. അപ്പോൾ ദേ ഈ ടോപ്പ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പിന്നെ ദേ നമ്മൾ ഇതേപോലത്തെ കുറേ അധികം ടോപ്സൊക്കെ നോക്കി. എൻ്റെ ഒരു ഡ്രസ്സ് സെലക്ഷനും ഷോപ്പിങ്ങും ഒക്കെ വ്യക്തമായിട്ട് അവയ്ക്ക് അറിയാവുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു പുള്ളി നൈസായിട്ട് എന്നോട് അങ്ങോട്ട് ഏറ്റെടുക്കാൻ പറഞ്ഞിട്ട് അവിടെ ഫുള്ളൊന്ന് കറങ്ങാൻ പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ എന്നോട് ഒരു ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു പെട്ടെന്ന് ഇങ്ങോട്ട് വരൂ, ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടെന്ന്. അപ്പം ഞങ്ങൾ ചെന്ന് നോക്കിയപ്പോഴേക്കും അവിടെ Janaki versus state of Kerala ജെ എസ് കെ എന്ന് പറയുന്നൊരു ഫിലിമിൻ്റെ പ്രൊമോഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ സുരേഷ് ഗോപി, അനുപമ പരമേശ്വരനൊക്കെ വന്നിട്ട് ഒരു ഓഡിയോ ലോഞ്ചാണെന്ന് തോന്നുന്നു. അങ്ങനെ ആ പരിപാടി നമ്മൾ കുറച്ചധികം നേരം കണ്ടു നിന്നു. അബിക്ക് പിന്നെ സിനിമ എന്ന് പറഞ്ഞാൽ പ്രാന്താണ്. എല്ലാ സിനിമയും തിയേറ്ററിൽ പോയി കാണാൻ ഇഷ്ടമുള്ള ഒരാളാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഈ പരിപാടി കണ്ടപ്പോൾ എന്നെ ഇവിടെ പിടിച്ചു നിർത്തി ഇതെല്ലാം കാണിപ്പിച്ചിട്ടാണ് പിന്നീടുള്ള Shopping ഒക്കെ തുടങ്ങിയത്. അപ്പോൾ കുറേ നേരം സുരേഷ് ഗോപിയുടെ കുറേ ഡയലോഗ്സ് ഒക്കെ കേട്ട് നിന്നു. നല്ലൊരു പരിപാടിയായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഒരു മൂവിയുടെ പ്രൊമോഷനോ അല്ലെങ്കിൽ ഈ ഓഡിയോ ലോഞ്ച് എന്നൊക്കെ പറയുന്ന സാധനം നേരിട്ട് കാണുന്നത്. ഇതൊരു കുട്ടി സിനിമയാണെന്ന് തോന്നുന്നു. ലോ ആൻഡ് ഓർഡർ ഒക്കെയാണ് തീം എന്ന് അവർ പറയുന്നുണ്ടായിരുന്നു. ഇതിൻ്റെ ഓഡിയോ ലോഞ്ചാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
ആൻഡ് സുരേഷ് ചേട്ടാ, നമുക്കറിയാം, ഒരു ഓഡിയോ ലോഞ്ച് ആകുമ്പോൾ അതിന്റെ ഒരു ചടങ്ങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ we have to hand it over. പക്ഷേ Zee Music, we don't have any representatives with us right now. പക്ഷേ നമ്മളിതിൽ പറഞ്ഞു.
അവിടെ നിന്ന് കണ്ടിട്ട് എനിക്ക് മനസ്സിലായത് സുരേഷ് ഗോപിയുടെ മകനും ഈ സിനിമയിൽ അഭിനയിക്കുന്നുണ്ടെന്നാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഈ പരിപാടിയിൽ അവസാനം ഭ പുല്ലേ ഡയലോഗൊക്കെ പറഞ്ഞിട്ടാണ് സുരേഷ് ഗോപി ഇതിൻ്റെ പരിപാടി അവസാനിപ്പിച്ച് പോയത്. അപ്പോൾ എന്തായാലും വന്ന സ്ഥിതിക്ക് ഇത് കണ്ടപ്പോൾ അബിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പം അതിൻ്റെ ഒരു ഫുൾ സെൽഫി എടുത്തുകൊണ്ടിരിക്കുന്ന സീനാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു, അത്യാവശ്യം നല്ല ക്രൗഡ് ഉണ്ടായിരുന്നു. അങ്ങനെ ഈ സിനിമയും മലയാള സിനിമയ്ക്ക് വളരെ നല്ലൊരു സംഭാവന നൽകട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. പറഞ്ഞു പറഞ്ഞ് കുറച്ച് കയറിപ്പോയോ. അപ്പോൾ എന്തായാലും ഇതൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം നമുക്ക് നേരെ പോയി നമ്മുടെ Shopping പരിപാടി ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യണം. അബിക്ക് ക്രോക്സ് മേടിക്കാനാണ് കേട്ടോ നമ്മളിപ്പോൾ പോകുന്നത്. ഞാൻ രണ്ട് മൂന്ന് ടോപ്സൊക്കെ എടുത്തു. അതൊക്കെ ഏതൊക്കെയാണെന്ന് ഞാൻ പിന്നെ ഒരു വീഡിയോയിൽ നിങ്ങളെ കാണിക്കാം. അപ്പോൾ നമ്മൾ ക്രോക്സ് നോക്കി അബിക്ക് കാര്യമായിട്ടൊന്നും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അടുത്ത സെക്ഷനിലേക്ക് പോവുകയാണ്. പിന്നെ എവിടെ പോയാലും അവസാനം ഈ ഈ സെക്ഷനിലേക്കാണ് ഞാൻ എപ്പോഴും വന്ന് അവസാനിപ്പിക്കുക. വന്ന സ്ഥിതിക്ക് നമ്മൾ കുറച്ച് എന്താ പറയുക ജീൻസ് വെയേഴ്സോ അങ്ങനെയൊക്കെ നോക്കാമെന്ന് വിചാരിച്ചു. എനിക്കൊരു ഡ്രസ്സ് സെലക്ട് ചെയ്യുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ ഒരുപാട് കയറി ഇറങ്ങി എല്ലാം എടുത്ത് പറക്കിയിട്ടിട്ടൊക്കെയാണ് ഞാനൊരു ഡ്രസ്സ് എടുക്കുക. അതുകൊണ്ട് ആസ് യൂഷ്വൽ ഈ പ്രാവശ്യം നമുക്ക് ഇവിടെ നിന്നൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇപ്പോൾ വൈറ്റിനുള്ളൊരു ക്രഷ് കാരണം നമ്മൾ നേരത്തെ കാണിച്ച രണ്ട് ടോപ്സൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മൾ ഓഫീസ് വെയേഴ്സ് അല്ല, അല്ലാതെ എടുക്കുന്ന ഡ്രസ്സാണ്. അപ്പോൾ ഇതൊന്നും നമ്മൾ വാങ്ങിയില്ല. പിന്നെ അവസാനം ദേ ഇവിടെ വന്നപ്പോൾ അബിക്ക് ഒരു ക്രോക്സ് ഇഷ്ടപ്പെട്ടു. പക്ഷേ അത് നമ്മൾ വാങ്ങിയിട്ടില്ല. നമ്മൾ വേറെ അവരുടെ സൈറ്റിൽ നോക്കാമെന്നുള്ള പ്ലാനാണ്. ഇപ്പം നമ്മൾ നേരെ കണക്റ്റിൽ വന്നിരിക്കുക. ഇവിടുന്ന് നമ്മൾ കുറച്ച് കംഫർട്ടർ, ബെഡ്ഷീറ്റ്, അങ്ങനെ വീട്ടിലേക്കുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങണമെന്നാണ് വിചാരിക്കുന്നത്. ദേ ഇതൊക്കെ കണ്ടപ്പം നല്ല ക്യൂട്ടായിട്ടുണ്ടല്ലേ. എനിക്ക് ഇങ്ങനത്തെ കരകൗശല വസ്തുക്കളോട് കുറച്ചധികം കമ്പമുണ്ട്. അപ്പോൾ ഇതൊക്കെ നോക്കി നിന്നെങ്കിലും ഒന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. അപ്പം നമ്മൾ നോക്കുന്നത് ഒരു സ്പെസിഫിക് കളറിലുള്ള കംഫർട്ടറാണ്. പക്ഷെ അത് ഇവിടെ കിട്ടിയിട്ടില്ല. നമ്മളത് കുറേ അധികം തപ്പി, പക്ഷേ ആ ഒരു എക്സാക്റ്റ് കളർ നമുക്ക് വേണമെന്നുള്ളതുകൊണ്ട് നമ്മൾക്കത് അവരുടെ അടുത്ത് ചോദിച്ചിട്ട് അവരെടുത്ത് തന്ന കളേഴ്സൊന്നും നമുക്ക് അങ്ങോട്ട് സെറ്റായില്ല. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം നമ്മൾ ഈ കംഫർട്ടർ പരിപാടി ഉപേക്ഷിച്ചു. പിന്നെ നമ്മൾ കുറച്ച് ബെഡ്ഷീറ്റും അല്ലാത്ത പില്ലോ കവേഴ്സ് അങ്ങനത്തെ സാധനങ്ങൾ മാത്രമാണ് കേട്ടോ വാങ്ങിയത്. അങ്ങനെ പത്ത് മണിയായപ്പം നമ്മുടെ Shopping ഒക്കെ അവസാനിച്ചു. നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാനും അബിയും കൂടെ നേരെ ഡോമിനോസിൽ പോയിട്ട് ഒരു പിസ്സയാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. ഈ പിസ്സയ്ക്ക് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ് കേട്ടോ ഇതിപ്പോൾ. ഒരേ ഒരു പിസ്സ നമ്മൾ ഷെയർ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. കാരണം ഉച്ചയ്ക്ക് നമ്മൾ കുറച്ച് റിച്ച് ആയിട്ട് കഴിച്ചിട്ടുണ്ട്. ഒരു ടെൻ തേർട്ടി ഒക്കെ ആയി കേട്ടോ. ഇനി നമ്മൾ നേരെ പോയി റോന്ത് എന്ന് പറയുന്ന ഒരു ഫിലിം കാണാൻ പോവാണ്. അത്യാവശ്യം നല്ല അഭിപ്രായം കേട്ടിട്ടാണ് കേട്ടോ പോണത്. എനിക്ക് അല്ലെങ്കിലും പുള്ളിയുടെ സിനിമയൊക്കെ വളരെ ഇഷ്ടമാണ്. ജോസഫ്, നായാട്ട് അങ്ങനത്തെ ഒരു ടൈപ്പ് മൂവീസാണല്ലോ പുള്ളി ചെയ്യാറ്. അപ്പോൾ അത് കാണാനായിട്ടാണ് നമ്മളിപ്പോൾ പി വി ആറിലേക്ക് പോകുന്നത്. അത്യാവശ്യം അടിപൊളി സിനിമ തന്നെയായിരുന്നു. പിന്നെ പി വി ആറിൽ സിനിമ കണ്ടതുകൊണ്ട് തന്നെ നമ്മൾ ഏകദേശം ഒന്നരയൊക്കെ ആയി അവിടുന്ന് ഇറങ്ങി തിരിച്ച് വീട്ടിലെത്തിയപ്പോഴേക്കും. നമ്മൾ തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയപ്പോഴേക്കും നല്ല മഴയായിരുന്നു. പിന്നെ മെട്രോയുടെ പണിയും കൂടെ നടക്കുന്നത് കൊണ്ട് അത്യാവശ്യം സ്ലിപ്പറി ആണല്ലോ റോഡൊക്കെ. വീട്ടിലെത്തിയപ്പോഴേക്കും ഭയങ്കര ഒരു ഓവർവെൽമിങ് ഫീലിംഗ് ആയിരുന്നു കേട്ടോ എനിക്ക്. ഇങ്ങനെയൊക്കെയുള്ള ചില ദിവസങ്ങൾ നമ്മുടെ ലൈഫിന് ഭയങ്കര അത്യാവശ്യമാണ്. അല്ലെങ്കിൽ നമുക്കിങ്ങനെ ഓടാനുള്ളൊരു എനർജി ഒന്നും കിട്ടില്ല. അങ്ങനെ നമ്മൾ ദേ നേരെ ഫ്ലാറ്റിൽ എത്തിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ നാളെ രാവിലെ മുതൽ ഓഫീസിൽ പോകണം. Back to routine. അപ്പോൾ ഇനി ഒരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ സസ്നേഹം, Life Unscripted by Sreedevi Sreedhar.